ഇരട്ടയാർ ചക്കക്കാനം പൂവേഴ്സ് മൗണ്ട് ഗ്രാമവികസന സമിതിയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. വലിയ തോവാള സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാക്കോ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ചക്കക്കാനം പൂവേഴ്സ് മൗണ്ടിന്റെ വികസന സ്വപ്നങ്ങൾ പങ്കുവച്ച ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഗ്രാമവികസന സമിതി ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കിയത്. പ്രദേശത്തെ വിനോദസഞ്ചാര സാധ്യതയുള്ള പ്രദേശം ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നേരിട്ട് കാണിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ mini Prince, Shiny Saji, Nedumkandam block panchayat president mini Tomy, block panchayat അംഗം സ്റ്റെഫി ബിനു, കട്ടപ്പന നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായി, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബി ജോസഫ്, ഇരട്ടയാർ പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി കുമാരൻ, രജനി രഞ്ജിത്ത്, കിരൺ ജോർജ് തോമസ് എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. വലിയതോവാള സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസഫ് ചാക്കോ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശം എന്ന് പറയുന്നത് ആ, മുമ്പേ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പലവിധ കാരണങ്ങൾ കൊണ്ട് ആ, അല്പം പിന്നോക്കം നിൽക്കുന്ന മേഖലയാണ്. നമ്മൾ പൂവേഴ്സ് മൗണ്ടെന്ന് പഴയ കാലം തൊട്ട് പറയുന്നുണ്ടെങ്കിലും എനിക്കത്ര പൂവേഴ്സ് മൗണ്ടായിട്ട് അങ്ങനെ തോന്നുന്നില്ല. അതിന്റെ കാലഘട്ടം ഒക്കെ ത- മാറ്റി തിരുത്തി എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെ പറ്റിയൊക്കെ ഇവിടെ ഗ്രാമസഭയുടെ ചെയർമാൻ ഇവിടെ സംസാരിച്ചു. കുടിവെള്ളം വളരെ മുഖ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ രണ്ട് സൈഡും ആ, ഉയർന്ന പ്രദേശമാണ്, രണ്ട് സൈഡും താഴ്ന്ന പ്രദേശവും ഇവിടെ ഒരു ഉയർന്ന പ്രദേശമാണ്. ഇവിടെ കുടിവെള്ളത്തിന് എല്ലാ കാലവും ക്ഷാമം അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ്. കിണറോ അതുപോലെ തന്നെ കുടിവെള്ള മെയിനായിട്ടുള്ള കുടിവെള്ള പദ്ധതികളൊന്നും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. പക്ഷേ പല പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും നമുക്ക് വേ- വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്കിവിടെ പല പദ്ധതികളും ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് വിജയപ്രദം നടത്താൻ കഴിയാതെ പോയതിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ പണ്ട് അത് മേരി സേവിയർ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുവദിച്ച് മൂന്ന് മീറ്റർ കുളം താന്നില്ല, കുളം മുകളിലോട്ട് വെള്ളം കൊണ്ടുവന്നു.
നാം പറ- എനിക്ക് പറയാനുള്ളത്, ഈ അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മഴവെള്ള സംഭരണി പോലുള്ള വീടുകൾക്ക് മഴവെള്ള സംഭരണി പോലുള്ള പദ്ധതികൾ തയ്യാറാക്കി ഒരു ഇരുപത്തയ്യായിരം ലിറ്ററെങ്കിലും കപ്പാസിറ്റിയുള്ള മഴവെള്ള സംഭരണി നൽകിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷ മാസത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഒരു ആ- ഒരു നാല് അഞ്ച് അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് നടക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
പിന്നെ അത് ഉണ്ടാക്കിയ പാറ മൊത്തം അതിനകത്ത് പിന്നെ ഒരു നവംബർ മാസം വരെ വെള്ളമുണ്ട്. അത്
ഗ്രാമവികസന സമിതി കൺവീനർ ടി സി തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമസമിതി ചെയർമാൻ രാമകൃഷ്ണൻ പുതുപ്പറമ്പിൽ, ട്രഷറർ ജോയി കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.